ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെ തുടരും. ഷെയ്ഖ് ഹസീനയുടെ വിസ കാലാവധി കേന്ദ്ര സർക്കാർ നീട്ടി നൽകി. ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിന്റേതാണ് നടപടി. ഹസീനയെ കൈമാറണമെന്ന ആവശ്യം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഉന്നയിക്കുന്നതിനിടയിലാണ് ആഭ്യന്തര മന്ത്രാലയം വിസ നീട്ടി നൽകിയിരിക്കുന്നത്. ജൂലൈയിലെ അക്രമ സംഭവങ്ങളിലും കൊലപാതകങ്ങളിലും പങ്കുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് ഹസീനയുടെ പാസ്പോർട്ട് ചൊവ്വാഴ്ച ബംഗ്ലാദേശ് സർക്കാർ റദ്ദാക്കിയിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ മതമൗലികവാദികൾ കലാപം അഴിച്ചുവിട്ടതിനെ തുടർന്ന് ഓഗസ്റ്റിലാണ് എഴുപത്തിയേഴുകാരിയായ ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത്. ഇതിനു പിന്നാലെ ഹസീനയ്ക്കും മന്ത്രിമാർക്കും ഉപദേഷ്ടാക്കൾക്കുമെതിരെ മനുഷ്യത്വത്തിനും വംശഹത്യയ്ക്കും എതിരെ കുറ്റകൃത്യങ്ങൾ ചുമത്തി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. രാജ്യം വിട്ടതിന് പിന്നാലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഹസീനയ്ക്കെതിരെ അൻപത്തിയൊന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഇന്ത്യക്ക് നയതന്ത്ര കുറിപ്പ് അയച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ഇക്കാര്യം സ്ഥിരീകരിക്കുകയോ അനുകൂലമായി പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ കുറ്റവാളികളുടെ കൈമാറാനുള്ള ധാരണയിൽ ഒപ്പുവെച്ചതും. എന്നാൽ കുറ്റകൃത്യം രാഷ്ട്രീയ സ്വഭാവമുള്ളതാണ് എങ്കിൽ ആവശ്യം നിരസിക്കാമെന്ന് മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ വികാസ് സിംഗ് വാർത്താ ഏജൻസിയായ എ എൻ എയോട് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീനയ്ക്ക് വീണ്ടും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. ധക്ക കോടതിയാണ് രണ്ടാമതും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ കലാപത്തിൽ സർക്കാർ വീണതോടെ ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചു മുതൽ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. ഹസീനയെ തിരിച്ചയക്കണമെന്ന് കഴിഞ്ഞ മാസം ബംഗ്ലാദേശ് ശക്തമായ ആവശ്യം മുന്നോട്ട് വെച്ചുവെങ്കിലും ഇന്ത്യ ആവശ്യം തള്ളുകയായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ കൂട്ടക്കൊലയിൽ മുൻ പ്രധാനമന്ത്രിക്കും മന്ത്രിസഭാ അംഗങ്ങൾക്കും പങ്കുണ്ടെന്നാണ് ഇടക്കാല സർക്കാരിന്റെ നിലപാട്. പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടി പുരോഗമിക്കുകയാണ് എന്നും ഹസീനയെ ഉടൻ മടക്കി കൊണ്ടുവരുമെന്നും ഇടക്കാല ഭരണത്തലവൻ മുഹമ്മദ് യൂനസ് വ്യക്തമാക്കിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ഇന്ത്യക്ക് നയതന്ത്ര കുറിപ്പ് നൽകിയത്. അതിന് ഇന്ത്യ കൃത്യമായി മറുപടി നൽകണമെന്നും ഇല്ലെങ്കിൽ ഉചിതമായ തീരുമാനമുണ്ടാകുമെന്നും യൂനസ് സർക്കാർ ഭീഷണി മുഴക്കിയിരുന്നു. അതിനു മുൻപ് പലതവണ ഇന്ത്യൻ പതാകയെ അപമാനിക്കുകയും ചെയ്തിരുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട കത്തിന് നിശ്ചിത സമയത്തിനുള്ളിൽ ഇന്ത്യ മറുപടി നൽകുമെന്ന് തനിക്ക് വിശ്വാസമുണ്ടെന്നായിരുന്നു മുഹമ്മദ് യൂനസ് പറഞ്ഞിരുന്നത്. എന്നാൽ ബംഗ്ലാദേശിലെ ജുഡീഷ്യൽ നടപടികൾക്കായി ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ന്യൂഡൽഹിയിലെ മിഷൻ വഴി ഇന്ത്യൻ സർക്കാരിന് സന്ദേശം അയച്ചതും. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്ന അന്നു മുതൽ തന്നെ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യൻ ബംഗ്ലാദേശിന് കൈമാറണമെന്ന ആവശ്യമാണ് ഉയരുന്നതും. രണ്ടായിരത്തി പതിമൂന്നിൽ ഷെയ്ഖ് ഹസീന തന്നെ ഇന്ത്യയുമായി ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം കുറ്റവാളികളെ കൈമാറാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യയുടെ കുറ്റവാളി കൈമാറ്റ നിയമത്തിന് പുറമെ രണ്ടായിരത്തി പതിമൂന്നിൽ ഷെയ്ഖ് ഹസീന സർക്കാർ ഒപ്പുവെച്ച ഇന്ത്യ ബംഗ്ലാദേശ് കുറ്റവാളി ഉടമ്പടിയാണ് നിലവിലെ കേസിലെ സുപ്രധാന നിയമ ഉപകരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കുറ്റവാളി നിയമത്തിലെ വകുപ്പ് പന്ത്രണ്ട് ക്ലോസ് ടു ഇന്ത്യയുടെ കൈമാറ്റ നിയമത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഈ കരാർ വിപുലീകരിക്കുന്നു.
അതിനാൽ തന്നെ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറാൻ ഇന്ത്യക്ക് നിയമപരമായ ബാധ്യത ഉണ്ടോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ തങ്ങളുടെ രാജ്യം പട്ടിണിയിലാണ് എന്നും അതിനായി സ്വല്പം അരി തരണമെന്നും ഇന്ത്യയോട് അവർ ആവശ്യപ്പെട്ട് രംഗത്ത് വരുന്നതും. എന്നാൽ നിയമപരമായി തന്നെ ബംഗ്ലാദേശിന്റെ ആവശ്യം ഇന്ത്യക്ക് നിഷേധിക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. ഉടമ്പടിയുടെ article eight clause one clause A clause three പറയുന്നത് പ്രകാരം എല്ലാ സാഹചര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഒരു വ്യക്തിയെ കൈമാറുന്നത് അന്യായമോ അടിച്ചമർത്തലിന്റെയോ ഭാഗമാകാൻ പാടുള്ളതല്ല. കൂടാതെ ആ വ്യക്തിക്കെതിരെയുള്ള ആരോപണം നീതിയുടെ താല്പര്യങ്ങളിൽ നല്ല വിശ്വാസത്തോടെ നടത്തപ്പെട്ടതല്ല എന്ന് വ്യക്തമാവുകയാണ് എങ്കിലും വ്യക്തികളെ കൈമാറാതിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കുറ്റവാളി കൈമാറ്റ നിയമത്തിന്റെ ഇരുപത്തി ഒൻപതാം വകുപ്പിലും ഇതേ തത്വം പ്രതിഫലിക്കുന്നുണ്ട്. ഹസീനയുടെ കാര്യത്തിൽ ഈ അവസ്ഥ ബാധകമായേക്കും. അവർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാഹചര്യവും അവരുടെ രാഷ്ട്രീയ എതിരാളികൾ ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ഈ വാദത്തിന് ബലമുണ്ടെന്നായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. ബംഗ്ലാദേശിൽ ഹസീനക്കെതിരെയുള്ള ആരോപണങ്ങൾ പകൽ പോലും രാഷ്ട്രീയ ശത്രുതയുടെയും ഫലമായിട്ടുള്ളതാണ്. അവരെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചയച്ചാൽ അവർക്ക് ന്യായമായ വിചാരണ ലഭിക്കാതിരിക്കാനുള്ള ഉയർന്ന അപകട സാധ്യതയുമുണ്ടായിരുന്നു. ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ article eight clause one clause A clause three പ്രകാരം ഇന്ത്യക്ക് ബംഗ്ലാദേശിന്റെ ആവശ്യം തീർച്ചയായും നിഷേധിക്കാൻ സാധിക്കും. ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് നിയമപരമായി ഒരു ബാധ്യതയുമില്ല. അതേസമയം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെയായിരുന്നു ഇന്ത്യയുടെ അരി സ്വീകരിക്കാൻ ബംഗ്ലാദേശ് തയ്യാറായി എന്ന വാർത്തകൾ പുറത്തു വന്നതും. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മെട്രിക് ടൺ അരിയുമായിട്ടായിരുന്നു കപ്പൽ ബംഗ്ലാദേശിലേക്ക് തിരിച്ചതും. എം വി തനായ് സ്ട്രീം എന്ന കപ്പലിലാണ് ബംഗ്ലാദേശിലേക്കുള്ള അരിയുമായി ഇന്ത്യയിൽ നിന്നും കപ്പൽ യാത്ര തിരിച്ചതും. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള അരിയായിരുന്നു അത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് മുഹമ്മദ് യൂനസ് ആഭ്യന്തര ക്ഷാമങ്ങൾക്കിടയിൽ അടിയന്തര സഹായത്തിനായി ഇന്ത്യയെ സമീപിച്ചിരുന്നു. തുടർന്നാണ് ബംഗ്ലാദേശിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി അരി നൽകാൻ ഇന്ത്യ തീരുമാനിക്കുന്നതും. ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് ബംഗ്ലാദേശ് സർക്കാരിന് വാചക കസർത്ത് മാത്രമേ ഉള്ളൂ എന്നാണ്. പട്ടിണിയില്ലാതെ ജീവിക്കണമെങ്കിൽ അരി വേണം. അതിന് ഇന്ത്യയുടെ സഹായം മതിയായേ തീരുവെന്നവർക്ക് മനസ്സിലായിരുന്നു. ഇന്ത്യക്ക് മുന്നിൽ ഭീഷണി മുഴക്കിയവരുടെ വീര്യം അന്നത്തിനു മുന്നിൽ താഴ്ന്ന കാഴ്ചയായിരുന്നു അന്ന് കണ്ടതും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കുള്ള ഇടക്കാല ബഡ്ജറ്റിന്റെ ഭാഗമായി ഇന്ത്യ ബംഗ്ലാദേശ് നൂറ്റി മുപ്പത് കോടി രൂപ ഗ്രാന്റ് പ്രഖ്യാപിച്ചിരുന്നു. വിവിധ വികസന സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനായാണ് ഈ സാമ്പത്തിക സഹായം അനുവദിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ആറിന് ഇന്ത്യ ബംഗ്ലാദേശിന് ഒൻപത് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ഇളവുള്ള വായ്പ നൽകിയിരുന്നു. ബംഗ്ലാദേശിന്റെ ദേശീയ ഗ്രാന്റിലേക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത് മെഗാവാട്ട് ചേർത്ത Maitree super thermal power plant ഉൾപ്പെടെയുള്ള നിരവധി കണക്ടിവിറ്റി പ്രൊജക്ടുകളെ സഹായിക്കാനായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ബംഗ്ലാദേശിന് ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം കോവിഡ് വാക്സിൻ ഡോസുകൾ നൽകിയതും ഇന്ത്യയായിരുന്നു.
നൂറ്റി ഒൻപത് ജീവൻ രക്ഷാ ആംബുലൻസുകളും ഇന്ത്യ സമ്മാനിച്ചിരുന്നു. ഇത്രയേറെ സഹായങ്ങൾ കൈപ്പറ്റിയിട്ടാണ് ബംഗ്ലാദേശ് വീണ്ടും ഇന്ത്യക്കെതിരെ തിരിയുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ സഹായിക്കാൻ മാത്രമല്ല, തിരിഞ്ഞു കൊത്താൻ ശ്രമിച്ചാൽ കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ മറുപടി നൽകാൻ ഇന്ത്യക്ക് മടിയില്ല എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അതുമാത്രവുമല്ല, ഷെയ്ഖ് ഹസീനയുടെ പിതാവായിരുന്നു ബംഗ്ലാദേശിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയതെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇടക്കാല സർക്കാരിന്റെ അഭിപ്രായത്തിൽ അവർ അവകാശപ്പെടുന്നത് മറിച്ച് സിയാവുർ റഹ്മാനാണ് ആ പ്രഖ്യാപനം നടത്തിയതെന്നാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇനി പഴയ ചരിത്രം പഠിക്കേണ്ട എന്ന സുപ്രധാന തീരുമാനം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ എടുത്തിരുന്നു. ബംഗ്ലാദേശ് കറൻസി നോട്ടുകളിൽ നിന്ന് പോലും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കാൻ ഇടക്കാല സർക്കാർ പദ്ധതിയിടുന്നതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഇനി ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവല്ല, സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് സിയാവുർ റഹ്മാൻ ആണെന്ന പുതിയ കഥയാണ് ആ ചരിത്രമാണ് പറയുന്നതും. ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാനെ മാറ്റി ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവും മുൻ പ്രസിഡന്റുമായ സിയാവുർ റഹ്മാൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയെന്ന രീതിയിൽ രാജ്യത്തിന്റെ ചരിത്ര പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കാൻ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തീരുമാനിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ബംഗബന്ധു ഷെയ്ഖ് മുജിബുർ റഹ്മാൻ അല്ല എന്നും അന്ന് പട്ടാളത്തിൽ വെറും മേജർ ആയിരുന്ന സിയാവുർ റഹ്മാനാണ് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതെന്നുമാണ് പുതിയ കഥ. കൂടാതെ മുജിബുർ റഹ്മാനാണ് ഇക്കാലം അത്രയും നൽകി വന്ന രാഷ്ട്രപിതാവ് എന്ന സ്ഥാനം പാഠപുസ്തകങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്കാദമിക വർഷത്തെ പ്രൈമറി സെക്കൻഡറി ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകത്തിലാണ് ഇത്തരത്തിൽ ഇടക്കാല സർക്കാർ തിരുത്തു വരുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ലോകത്തെ മിക്ക പത്രങ്ങളും രണ്ടാ ഇരുപത്തി ആറിന് നടന്ന മുജീബുർ റഹ്മാന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ പട്ടാളം അറസ്റ്റ് ചെയ്ത ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കമ്പിയില്ല കമ്പി വഴി സ്വാതന്ത്ര്യ പ്രഖ്യാപനം സന്ദേശം അയച്ചു എന്നത് വസ്തുനിഷ്ഠമായ വിവരണമല്ല എന്ന് കണ്ടെത്തിയതിനാലാണ് നീക്കമെന്നാണ് പാഠപുസ്തക പരിഷ്കരണത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് നാടുവിട്ട ശേഷം വന്ന ഇടക്കാല സർക്കാർ മുജിബുർ റഹ്മാന്റെ ചിത്രം നോട്ടുകളിൽ നിന്ന് പോലും നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. News desk Karma News.